നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri general ആശുപത്രി നിലനിർത്തുക, മെഡിക്കൽ കോളേജ് അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റുക, മഞ്ചേരിയിലടക്കം നാല് ജനറൽ ഹോസ്പിറ്റൽ ജില്ലയിൽ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി Manjeri മുനിസിപ്പൽ കമ്മിറ്റി പ്രക്ഷോഭയാത്ര നടത്തി. വെൽഫെയർ പാർട്ടി Manjeri മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പ്രക്ഷോഭയാത്ര ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ സെക്രട്ടറി ഫൈസൽ നീറ്റിക്കൽ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ പ്രസിഡന്റ് അൽ സബാഹ് വാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുളിയൻ സമാപന പ്രസംഗം നടത്തി. സമരസമിതി കൺവീനർ അഷ്റഫ് പുല്ലഞ്ചേരി നന്ദിയും പറഞ്ഞു. മുനിസിപ്പാലിറ്റിയിലെ അൻപത്തിയൊൻപത് വാർഡുകളിലും ജില്ലാ vice president Rajitha Manjeri, Haneefa master, K A Savad, Rasheed Vettekode, Gafoor Melakkam, Sherif Thurakkal, Ashraf Ali Payyanad, Latheef Vadakkangara, Suhail Pattarkulam, Jafar Ali Thamarassery, advocate Fida Lulu, Ummer Mecheri എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.